ഏരൂർ നെട്ടയം ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഗാന്ധിജയന്തി ദിനത്തോടനുബന്ധിച്ച് ഇന്ന് സേവനവാരം നടത്തി. പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, മാതൃസമിതി സംഘടനാ ഭാരവാഹികൾ, എസ് എം സി അംഗങ്ങൾ എന്നിവർ ഒത്തുചേർന്നുള്ള കൂട്ടായ്മയിലാണ് സ്കൂളും സ്കൂൾ പരിസരവും ശുചീകരിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഈ വർഷവും ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് അവധിയായതിനാലുമൊക്കെ പലർക്കും വേറെ ചില പണികളൊക്കെ ഉള്ളത് കാരണം ഒക്ടോബർ ഈ നാലാം തീയതി സ്കൂൾ പി ടി എയും എസ് എം സിയും എം പി ടി എയും ഭരണസമിതി അംഗങ്ങളെല്ലാവരും കൂട്ടായിട്ട് വന്ന് സ്കൂളിലെ സ്കൂൾ പരിസരവും എല്ലാം നല്ല രീതിയിൽ പോച്ച കയറി കിടന്ന ചെത്തി വാരി വൃത്തിയാക്കി ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. നെട്ടയം ഗവൺമെൻറ് ഹൈസ്കൂൾ എല്ലാ വർഷവും പി ടി എ ഭരണസമിതി അംഗങ്ങളുടെ നല്ലൊരു പങ്കാളിത്തം ഈ കാര്യത്തിലുള്ളതാണ്. ഈ പ്രാവശ്യവും അത് വളരെ നല്ല രീതിയിൽ ചെയ്യുവാൻ നമ്മൾ കഴിഞ്ഞു.
P T A president Jayachandran, vice president Ajaykumar, S M C chairman Pradeep Koottamkunnil, vice chairman Gopan, school H M Saji തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മ ദിനത്തോടനുബന്ധിച്ചുള്ള നമ്മുടെ സ്കൂളിലെ ശുചീകരണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളും പി ടി എ അംഗങ്ങളും എസ് എം സി അംഗങ്ങളുമൊക്കെ വളരെ കാര്യക്ഷമമായി ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. എല്ലാ വർഷവും ഇവിടെ തുടരുന്നതാണ്. ഈ വർഷവും നമുക്ക് ഗാന്ധി ജയന്തി ദിനത്തിൽ നടന്നില്ല. ഈ ദിവസം വളരെ ഊർജ്ജസ്വലമായി അംഗങ്ങളെല്ലാം ഇതിൽ പങ്കെടുക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് നമ്മുടെ പി ടി എ പ്രസിഡന്റ് ശ്രീ ജയചന്ദ്രൻ അവർകളാണ്. പിന്നെ S M C chairman Shri Pradeep, S M C vice chairman ആ, ശ്രീ അഭിലാഷ് എന്നിവർ ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. കുട്ടികളുടെ പാർട്ടിസിപ്പേഷനാണ് ഇതിലേറ്റവും
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.